Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു യാത്രയുമായി ബന്ധപ്പെട്ട് ഫാമിലിയായിട്ടാണ്, അച്ഛനും അമ്മയും ചേട്ടനും എല്ലാവരുമായിട്ട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. വേറെ എങ്ങോട്ടുമല്ല, ഞാൻ പോകുന്നത് thrissur ജില്ലയിലോട്ടാണ്. thrissur ജില്ലയിലെ നമ്മുടെ സ്വന്തം വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് തൊഴാനാണ്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. അപ്പോൾ അത് ഒന്ന് സാധിക്കാനായിട്ടാണ് thrissur ജില്ലയിലോട്ട് പോകുന്നത്. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ടരയ്ക്കുള്ള ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അപ്പം ഞങ്ങളിവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഒരു പത്ത് മണിയായപ്പം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ട്രെയിൻ വരാൻ ഇനിയും സമയമുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴങ്ങനെ എത്തുന്നപ്പോഴേക്കും നമ്മളെ മുന്നിൽ ആ വന്ദേ ഭാരത് ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ആ വന്ദേ ഭാരത് ട്രെയിനൊക്കെ നോക്കി നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ട്രെയിന് കാത്തിരുന്നപ്പം ട്രെയിൻ ഒരുപാട് ഡിലേ ആണെന്നറിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ട്രെയിൻ എത്തിയത്. അപ്പോൾ അത്രയും ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോഴേക്കും ട്രെയിൻ വന്നു. അപ്പോൾ ട്രെയിനിലിരിക്കുകയാണ്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ ലൈറ്റൊന്നുമില്ല, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പുറത്തും വലിയ കാഴ്ചകളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല. രാവിലെ അവിടെ എത്തിയ ശേഷം വീഡിയോസ് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ചേ എടുത്തോളൂ. അപ്പം രാവിലത്തെ വീഡിയോ കാണാം.
അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായിട്ടുണ്ട്. നമ്മൾ thrissur ജില്ലയിൽ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ്, കാണുന്ന പോലെയല്ല. നല്ല ആ ഒരു കോടയൊക്കെ നിറഞ്ഞ പല നമ്മൾ ട്രെയിനിലിരുന്ന് വന്ന സമയത്ത് നിറച്ച് കോട നിറഞ്ഞ് നിൽക്കുന്ന പല സ്ഥലങ്ങളും കണ്ടു. അപ്പോൾ ആ ഒരു തണുപ്പ്, നല്ലൊരു തണുപ്പുണ്ട് ഇവിടെ. അങ്ങനെ അപ്പം ഇതാണ് നമ്മുടെ thrissur റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ദൃശ്യങ്ങൾ. അപ്പോൾ നമ്മളിതാ പുറത്തോട്ടേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ പോകണം, ഫ്രഷ് ആവണം, എന്നിട്ട് നമുക്ക് അമ്പലത്തിലോട്ട് പോകണം. അതാണ് ഇന്നത്തെ ഒരു ഇത് പ്ലാൻ. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് തിരിക്കുന്നു, ഹോട്ടലിലേക്ക്. നമ്മളിത് ആ ഹോട്ടലിലോട്ട് എത്തി. ഹോട്ടലിൽ ഞാൻ കയറിയ ആ ഒരു സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനത് ഹോട്ടലിലോട്ട് കയറിയതുകൊണ്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട് വിഷ്വലൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. ഹോട്ടൽ പേൾ റെസിഡൻസിയിലാണ് താമസിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ റൂം ഞാൻ ഒന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു ഇത് കാണിച്ചത്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഒരു വാഷ്റൂമുണ്ട്, പിന്നെ ബാത്ത് ഏരിയ എല്ലാം ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു മിററും ഒരു മേശയും ഒരു കസേരയും ഇട്ടിട്ടുണ്ട്, നമുക്ക് ഒരുങ്ങാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ. ക്ഷേത്രത്തിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് ഈ ഹോട്ടൽ. വേഗം ഫ്രഷായി ഇറങ്ങി ക്ഷേത്രത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാണ്. ക്ഷേത്രത്തിൽ ശരിക്കും എത്തി. ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ നമ്മളിതാ നടന്നു പോവുകയാണ്. നല്ല വെയിലാണ്.
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഇതാണ്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ക്ഷേത്രത്തിൽ വരിക എന്നുള്ളത്, അത് സാധിച്ചു. thrissur നഗര ഹൃദയത്തിലുള്ള ചെറിയ കുന്നായ തേക്കിൻകാട് മൈതാനത്തിൻ്റെ മധ്യത്തിലാണ് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ടാണ് ക്ഷേത്ര ദർശനം. ശിവൻ, പാർവതി, ശ്രീരാമൻ, ശങ്കരനാരായണൻ, മഹാഗണപതി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രം ഇരുപത് ഏക്കർ വിസ്താരമേറിയതാണ്. നാല് ദിക്കുകളിലായി നാല് മഹാഗോപുരങ്ങൾ ഇവിടെ പണിതീർത്തിട്ടുണ്ട്. വടക്കുനാഥന്റെ മഹാപ്രദക്ഷിണ വഴിയാണ് സ്വരാജ് റൗണ്ട് എന്നറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നരസിംഹം, ഹനുമാൻ, വേട്ടക്കരൻ, നന്ദികേശൻ, പരശുരാമൻ, സിംഹോദരൻ, ആദിശങ്കരാചാര്യർ, ഋഷഭൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. കൂടാതെ മതിൽക്കെട്ടിന് പുറത്ത് പ്രത്യേകം ക്ഷേത്രങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാനും പ്രതിഷ്ഠകളായിട്ടുണ്ട്. മേടമാസത്തിലെ പൂരം നാളിലാണ് thrissur പൂരം നടത്തപ്പെടുന്നത്. thrissur പൂരം നടക്കുന്നത് വടക്കുനാഥ ക്ഷേത്രത്തിൽ വെച്ചാണ്. കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധയാകർഷിക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നാണ്, അതിപ്രസിദ്ധവുമായ ഒന്നാണ് thrissur പൂരം. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച thrissur പൂരത്തിന് ഏകദേശം ഇരുന്നൂറ് വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. പൂരം കാണുവാനായി വിദേശ സഞ്ചാരികളടക്കം ധാരാളം ആളുകൾ വർഷം തോറും thrissur ഇലെത്താറുണ്ട്. മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് thrissur പൂരം ആഘോഷിക്കുന്നത്. thrissur പൂരത്തിന്റെ പിന്നിൽ ഒരു പ്രധാന ചരിത്രമുണ്ട്. ആ ചരിത്രം എന്തെന്നാൽ, ശക്തൻ തമ്പുരാന്റെ കാലത്ത് കേരളത്തിൽ ആറാട്ടുപുഴ പൂരമായിരുന്നു ഏറെ പ്രശസ്തം. അന്ന് ആറാട്ടുപുഴ പൂരത്തിന് പല ദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നും ഘോഷയാത്രകൾ എത്തുമായിരുന്നു. ലോകത്തെ എല്ലാ ദേവതകളും ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് വിശ്വാസം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലെ പൂരത്തിന് ശക്തമായ കാറ്റും പേമാരിയും നിമിത്തം പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പൂക്കാവ്, കാരമുക്ക്, ലാലൂർ, അയ്യന്തോൾ, ചൂരക്കാട്ടുകാവ്, നെയ്തലക്കാവ്, കണിമംഗലം എന്നീ ക്ഷേത്രങ്ങളിലെ സംഘങ്ങൾക്ക് ആറാട്ടുപുഴയിലെത്താൻ സാധിച്ചില്ല.
പൂരത്തിനെത്താതിരുന്നതുകൊണ്ട് ഈ സംഘങ്ങൾ ഭ്രഷ്ട് കൽപ്പിച്ചെന്ന് പറയപ്പെടുന്നു. അന്ന് ശക്തൻ തമ്പുരാന്റെ ഭരണമായിരുന്നു. സംഭവമറിഞ്ഞ് കോപിഷ്ഠനായ തമ്പുരാൻ വടക്കുനാഥനെ ആസ്ഥാനമാക്കി അടുത്ത പൂരം നാളിൽ thrissur പൂരം ആരംഭിച്ചു. പൂരത്തിലെ പ്രധാന പങ്കാളികൾ നഗരത്തിലെ പ്രധാന ക്ഷേത്രങ്ങളായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രവും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ശക്തി ക്ഷേത്രങ്ങളിലൊന്നായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. നേരെ നമുക്കിവിടെ നോക്കിയാൽ നേരെ കാണാം. അപ്പോൾ ഈ ക്ഷേത്രം thrissur നഗരത്തിൽ സ്വരാജ് റൗണ്ടിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എട്ട് കൈകളോടുകൂടിയ ശാന്തഭാവത്തിലുള്ള ഭദ്രകാളിയാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. പാറയുടെ മുകളിൽ പ്രതിഷ്ഠിപ്പിച്ചതിനാലാണ് പാറമേക്കാവെന്ന് പേര് വന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ കുട്ടികൾക്കായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ thrissur ഇൽ ആരംഭിച്ചതാണ് ഈ നെഹ്റു പാർക്ക്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ എസ് രാധാകൃഷ്ണനാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ നിരവധി കുട്ടികൾ മാത്രമല്ല, അവരുടെ കൂടെ വന്ന മുതിർന്നവരും അല്ലാതെ നഗരത്തിൽ വരുന്ന വിശ്രമിക്കാനായിട്ട് ഇരിക്കുക തോന്നുന്നവർക്ക് ഇവിടെ വന്ന് നന്നായിട്ട് വിശ്രമിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു തണുത്ത കാറ്റും തണലും ഒക്കെ ഉള്ള ഒരു നല്ലൊരു പാർക്കാണിത്. ഇങ്ങനെ അകത്തോട്ട് കയറി പോയപ്പോഴേക്കും ഇവിടെ ഒരു ബ്ലൂ, നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ബ്ലൂ കെട്ടിടമുണ്ട്. അപ്പോൾ അത് ഒരു ചിൽഡ്രൻസ് ലൈബ്രറിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നിലായിട്ട് ഒരു ശിവൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. ഞാനതവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നല്ലൊരു അന്തരീക്ഷമുണ്ട്, നല്ല ചെടികളും തണലും കാറ്റും ഒക്കെ ഉള്ള ഒരു ആ ഒരു മൊത്തത്തിലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടും നമുക്ക്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം ഇരുന്നു.
പൂന്തോട്ടങ്ങൾ.
അങ്ങനെ നടന്നു വന്നപ്പോഴേക്കും ദാ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പ്രതിമ ഇവിടെ ഒരു സ്ക്വയറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കണ്ടു. ഇവിടെ ഒരു മഹാത്മാഗാന്ധിയുടെ, നമ്മുടെ ഗാന്ധിജിയുടെ ഒരു പ്രതിമ ഇതിൻ്റെ ഒരു പൂളിൻ്റെ നടുക്കായിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേ ഒരു ആനയുടെ ഒരു വലിയൊരു പ്രതിമ, ആന ഇങ്ങനെ വിളിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രതിമ കണ്ടു. അപ്പോൾ അതും അതിൻ്റെ ഒരു ഒരു ചെറിയൊരു പൂൾ ഏരിയ പോലെ ഒരു ചെറുതുണ്ട്, അതിൻ്റെ അടുത്താണ് ആനയുടെ ഒരു പ്രതിമ ഉള്ളത്. പിന്നെ തിരിച്ച് ദാ പാർക്കിലോട്ട് വന്നു. അവിടെ കുട്ടികളുടെ ആ ഒരു കളിയും ചിരിയൊക്കെ തന്നെയാണ് മൊത്തത്തിൽ. അപ്പോൾ കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് രാത്രിത്തുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ടെത്തി. ഇന്ന് രാത്രി പന്ത്രണ്ട് അരക്കാണ് ട്രെയിന് തിരുവനന്തപുരത്തിലോട്ട് തിരിച്ച് വരുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു.
Express
അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്തിലോട്ട് തിരിച്ചെത്തി, നമ്മുടെ സ്വന്തം നാട്ടിലോട്ട് തിരിച്ചെത്തി. വടക്കുനാഥനെ കണ്ടു, തൊഴുതു, പ്രാർത്ഥിച്ചു. വളരെ സന്തോഷം തോന്നുന്നൊരു ഒരു ഹാപ്പി മൂമെൻറ്റും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഫ്രണ്ട് കവാടം. അപ്പോൾ അവിടെ നിന്ന് വേറൊന്നുമില്ല, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ thank you so much. Bye bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye. Subscribe ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, bye bye.